Thanal Agro Farm and Nursery, Cheruvanchery.
Mattannur നഗരത്തിൽ വീണ്ടും ഗതാഗത പരിഷ്കരണം നടപ്പാക്കും. പരിഷ്കരണം ഏർപ്പെടുത്തുന്നതിന് മുന്നോടിയായി നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. മട്ടന്നൂർ നഗരത്തിൽ ട്രാഫിക് പോലീസ് യൂണിറ്റ് സ്ഥാപിക്കാൻ ആഭ്യന്തര വകുപ്പിനോട് അഭ്യർത്ഥിക്കാനും തീരുമാനമായി.
അപ്പൊ അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ പൊതുജനങ്ങളും വ്യാപാരികളും പറഞ്ഞത്, എയർപോർട്ട് റോഡിലെ ഹമ്പ് തുടങ്ങുന്ന സ്ഥലത്ത് മാത്രമേ ഓട്ടോ പാർക്കിംഗ് ആരംഭിക്കാവൂ പറഞ്ഞു. ഇത് തുടക്കത്തിലേ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം പോകുമ്പോൾ ഈ ഓട്ടോറിക്ഷ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ നേതാക്കന്മാരുണ്ട്, ഇപ്പോൾ എടുക്കുന്ന ഒരു 5 മീറ്റർ ബാക്കോട്ടേക്ക് മാറ്റിയിട്ട് പാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. അത് യോഗത്തിൽ തീരുമാനമെടുക്കണം. നിങ്ങളെല്ലാം സമ്മതമുണ്ടെങ്കിൽ നമുക്കത് പറ്റും. വായാന്തോട് കാര്യം. അതുപോലെ ആ വായാന്തോട് ഡിവൈഡർ വേണമെന്ന് പറഞ്ഞു. വായാന്തോട് ഡിവൈഡർ ആവശ്യം. കുറച്ച് ദൂരം ഒരു 10 ഡിവൈഡറെങ്കിലും എഞ്ചിനീയറെ അവിടെ വേണം. വായാന്തോട് എയർപോർട്ട് റോഡിൽ. ഇതിൽ നോട്ട് ചെയ്യുന്നില്ല. ലിബിൻ അതിനാ വന്നിട്ടാവും ചെയ്യുന്നത്. ഡിവൈഡർ വേണം. ഞാൻ ഈ ലിബിനോട് പറഞ്ഞു, ജെസിസിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സ്പോൺസർമാരെ കണ്ടെത്തുക നമ്മുടെ ഈ നഗരത്തിലെ ഗതാഗത പരിഷ്കരണത്തിന് വേണ്ടി. അപ്പൊ എയർപോർട്ട് റോഡിൽ നമുക്ക് കുറച്ച് ഡിവൈഡർ വെക്കണം. ഓട്ടോ പാർക്കിംഗ് ഇപ്പോൾ ഉള്ള സ്ഥലത്ത് ഒരു 5 മീറ്റർ പുറകോട്ടേക്ക് മാറ്റിയേ മതിയാവും. അത് ഇന്നത്തെ യോഗ തീരുമാനമാണെങ്കിൽ നമുക്ക് അവരെ അറിയിക്കും.
ബസ് സ്റ്റാൻഡിലും പരിസരത്തും റോഡിനിരുവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്ന സാഹചര്യത്തിലാണ് ഗതാഗത പരിഷ്കരണം നടപ്പാക്കുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് മുമ്പും പലതവണ നഗരസഭയുടെ നേതൃത്വത്തിൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കിയെങ്കിലും പൂർണ്ണതോതിൽ ഫലം കണ്ടിരുന്നില്ല. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന് മുന്നിലും കണ്ണൂർ റോഡിലും ഡിവൈഡർ സ്ഥാപിക്കും. ഇരിട്ടി റോഡിൽ പാർക്ക് ചെയ്യുന്ന ഗുഡ്സ് ഓട്ടോകളുടെ എണ്ണം 10ആയി ചുരുക്കും. ബാക്കിയുള്ള ഗുഡ്സ് ഓട്ടോകൾ കണ്ണൂർ റോഡിൽ എൽഐസി ഓഫീസിന് സമീപത്തായി പാർക്ക് ചെയ്യണം. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ മട്ടന്നൂരിലെ പ്രധാന കേന്ദ്രങ്ങളായ പാലോട്ട് പള്ളി, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കളറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് ബേ നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനിച്ചു. മട്ടന്നൂർ നഗരത്തിൽ സുഗമമായ ഗതാഗതത്തിനായി മുഴുവൻ സമയവും പോലീസിന്റെ സേവനം ലഭിക്കാൻ ട്രാഫിക് പോലീസ് യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് ആഭ്യന്തര വകുപ്പിനോട് അഭ്യർത്ഥിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. മട്ടന്നൂർ ഇരിട്ടി റോഡ് ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിന് ഡിസംബർ 10-ന് ട്രയൽ റൺ നടത്തും. ഇവിടെയുള്ള പ്രവർത്തിക്കാത്ത ട്രാഫിക് സിഗ്നൽ മാറ്റി ഉചിതമായ സ്ഥലത്ത് സ്ഥാപിക്കും. പോലീസ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ ഒ പ്രീത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുഗതൻ, മട്ടന്നൂർ എസ്ഐ കെ പി അബ്ദുൽ നാസർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V P Ismail, A K Rajesh, V N Muhammad, Sarath Kotheri, M K Kunhikannan, K P Rameshan, Aniyeri Achuthan, A B Pramod, വ്യാപാരി നേതാക്കളായ സി എച്ച് സക്കരിയ ഹാജി, പി കെ നാരായണൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.